ഇടുക്കി തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഉണ്ടായ ഒരു ചികിത്സാ പിഴവിനെക്കുറിച്ച് ഇന്നലെ ഇന്ന് ചികിത്സാ പിഴവിനിരയായ ആ യുവതി മരണപ്പെട്ടിരിക്കുകയാണ്. കണ്ണൂർ സ്വദേശിനി സുമി എന്ന മുപ്പത്തിരണ്ടുകാരി മരണപ്പെട്ടിരിക്കുകയാണ്. നമുക്കൊപ്പം സുമിയുടെ ബന്ധുക്കൾ ചേരുന്നുണ്ട്. പൂർണ്ണമായ റിക്കവറി ഉറപ്പ് നൽകിയതിനു ശേഷമാണ് ഈ ചികിത്സയ്ക്ക് വിധേയമായത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നു.
പൂർണ്ണമായിട്ട് റിക്കവറി ഒരു ഉറപ്പ് തന്നില്ല. ഒരു അറുപത് ശതമാനം ഒരു നമുക്ക് ഉറപ്പ് തന്നിരുന്നു. ഞാൻ വീണ്ടും അവരോട് ചോദിച്ചു, അറുപത് ശതമാനം ഇത് ഇഞ്ചക്ഷൻ ചെയ്താൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ എന്തോ ഉണ്ടോ ചോദിച്ചു. അവരൊരു കുഴപ്പമില്ല, സിക്സ്റ്റി പെർസെൻറ്റേജ് അവർ ഉറപ്പ് തന്നിരുന്നു. പക്ഷേ ഈ മരുന്ന് അടിച്ച ശേഷം, ഇഞ്ചക്ട് ചെയ്ത ശേഷം പിന്നെ അവൾ നോർമലല്ലായിരുന്നു.
എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് നാളായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ കുട്ടികളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം ഞാനിങ്ങനെ ഫോണിൽ ഓരോ ന്യൂസുകൾ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ഞാൻ ഒരു നമ്മുടെ തൊടുപുഴയിൽ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നടന്ന ഒരു ചികിത്സാ പിഴവിനെ തുടർന്ന് കണ്ണൂർ മട്ടന്നൂർ മട്ടന്നൂർ സ്വദേശിനിയായ സിമി എന്ന് പറയുന്ന ഒരു യുവതി മരിച്ചതിനെ പറ്റിയുള്ള ന്യൂസ് കണ്ടു. ആ ഒരു ന്യൂസ് കണ്ട സമയത്ത് വളരെ വേദന തോന്നിയെങ്കിലും അടുക്കെ അടുക്കെ മൂന്ന് ദിവസം മുമ്പും നാല് ദിവസം മുമ്പും ഒക്കെ ഇതുപോലെയുള്ള ചികിത്സാ പിഴവുകൾ മൂലം മരിച്ച യുവതികളുടെ വീഡിയോസും കാര്യങ്ങളും താഴെ വന്നു. അപ്പം ഒരാഴ്ചയിൽ മൂന്നും നാലും ചികിത്സാ പിഴവ് മൂലം ഒരാഴ്ചയിൽ മൂന്നും നാലും പേര് വീതം ഇങ്ങനെ മരിക്കുകയാണ്. അപ്പം ഒരു മാസം എത്രയാകും, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ എത്രയോ പേര് മരിക്കുന്നുണ്ടായിരിക്കും എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. അപ്പം ഞാൻ ഓർത്ത് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്ന് ഓർത്തു. അപ്പം അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനായിട്ട് കാരണം. ഇപ്പം ഞാൻ വീഡിയോ ചെയ്തതുകൊണ്ട് ഇതിലൊരു മാറ്റവും വരാൻ പോകുന്നില്ല. ഈ വീഡിയോ ഞാൻ ചെയ്യാൻ വേറൊരു കാരണം കൂടെ ഉണ്ട്, അത് ഞാൻ പറയാം. അപ്പം തൊടുപുഴയിൽ നമ്മുടെ എല്ലാവർക്കും അറിയാം സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിനെ കുറിച്ചിട്ട്. അപ്പം അവിടെയാണ് ഈ ഒരു ചികിത്സാ പിഴവ് ഉണ്ടായിട്ടുള്ളത്. സ്വന്തം സഹോദരിക്ക് എങ്ങനെയെങ്കിലും അവളുടെ ജീവൻ കുറച്ച് നാൾ കുറച്ച് വർഷങ്ങൾ കൂടി നിലനിർത്തി കൊണ്ടുപോകണം എന്ന ആഗ്രഹത്തോടെ വളരെ എന്താ അനീതിയോട് അല്ലെങ്കിൽ സ്വന്തം ഭാര്യയോടുള്ള ഒരു സ്നേഹത്തിൽ, എനിക്ക് തോന്നുന്നു അനീതി ആയിരുന്നു എന്ന് തോന്നുന്നു. അവർ ഒരു മുസ്ലിം യുവതിയാണ്. അപ്പം ആ ഒരു ചേച്ചിക്ക് കുറച്ച് നാളും കൂടെ ജീവിക്കണം അങ്ങനെ ഒരു ആഗ്രഹത്തിൽ അവരുടെ ബന്ധുക്കൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ ക്യാൻസറിനെ പ്രതിരോധിക്കാനായിട്ട് പ്രതിരോധിക്കാനല്ല ക്യാൻസറിൻ്റെ ആ ഒരു വ്യാപ്തിയൊക്കെ കുറച്ച് കുറച്ച് നാളും കൂടെ നമുക്ക് ജീവിക്കാൻ വേണ്ടി പുതിയ തെറാപ്പികൾ കാര്യങ്ങൾ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നാണ് ഈ ടിൽ തെറാപ്പി എന്ന് പറയുന്നത്. ഇതൊരു ഇമ്മ്യൂണോ തെറാപ്പിയാണ്. അപ്പം ഇതിൻ്റെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഏകദേശം ഒരു കോടിയോളം രൂപയാണ് ഹോസ്പിറ്റൽ അധികൃതർ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർക്ക് അത് അത് കൊടുക്കാനായിട്ട് അവർ തയ്യാറായിരുന്നു. എഴുപത്തി അഞ്ച് ലക്ഷം രൂപയോളം അവരത് ബില്ല് പേയ്മെൻറ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പം എങ്ങനെയെങ്കിലും ആ ഒരു ക്യാൻസറിൽ നിന്ന് എൻ്റെ കുറച്ചെങ്കിലും അവളെ ഒന്ന് രക്ഷിക്കുക, അല്ലെങ്കിൽ അവളുടെ ജീവിതകാലം ഒരു അഞ്ച് വർഷമാണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ വർഷമായിട്ട് അവളെ ഒന്ന് കൂട്ടിയെടുക്കാൻ പറ്റിയെങ്കിൽ എന്നൊരാഗ്രഹത്തിൽ ഒരിക്കലും അവരുടെ ബന്ധുക്കളെ നമുക്ക് കുറ്റം പറയാനേ പറ്റത്തില്ല. കാരണം ഒരു ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ, എൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസർ ആണെന്ന് കേൾക്കുമ്പം ഇട്ടിട്ട് പോകുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. അതുപോലെ തന്നെ ക്യാൻസറാണ്, അതിന് ചികിത്സയും കാര്യങ്ങളും ഇല്ല, അതുകൊണ്ട് ജീവിക്കുന്ന കാലം അവൾ ജീവിക്കട്ടെ, അതുകൊണ്ട് നമുക്ക് പൈസയൊന്നും കളയണ്ടെന്ന് വിചാരിക്കുന്ന മനസ്സുള്ളവർ പോലും ഉണ്ട്. അതുകൊണ്ട് ഇവരെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. നമുക്ക് എത്ര എക്സ്പെൻസ് ആയാലും അവളുടെ സന്തോഷം അല്ലെങ്കിൽ അവളുടെ അവളെ കുറച്ച് നാളും കൂടെ കാണണം എന്ന് വിചാരിച്ചിട്ടാണ് അവരത് ചെയ്തത്. അവിടെ ചെന്നപ്പോൾ ഹോസ്പിറ്റൽ അധികൃതർ പറഞ്ഞത് അറുപത് ശതമാനത്തോളം അവളുടെ രോഗം, അവളുടെ ജീവൻ രക്ഷിക്കുന്ന കാര്യമല്ല, ജീവൻ അവൾക്കൊരു കുഴപ്പം ഉണ്ടാകത്തില്ലെന്നും സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ലെന്നും അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രോഗത്തിന്റെ കാര്യം പറഞ്ഞത് അറുപത് ശതമാനത്തോളം ആ ഒരു രോഗത്തെ നമുക്ക് കളയാൻ പറ്റും, പൂർണ്ണമായിട്ട് കളയാൻ പറ്റത്തില്ല. അതിനുള്ളൊരു മരുന്നും കാര്യങ്ങളും നമ്മുടെ നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. ഇപ്പം റഷ്യയിൽ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള വാക്സിൻ കണ്ടുപിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പല ഡോക്ടർമാരും ഇപ്പം മുന്നോട്ട് വന്ന് പറയുന്നുണ്ട് അത് മൃഗങ്ങളിൽ പരീക്ഷിച്ചു കുഴപ്പമില്ലെങ്കിലും അത് ഉപയോഗിക്കാൻ പ്രാപ്തമായൊരു മരുന്ന് ആയിട്ട് മാറിയിട്ടില്ല, അത് അങ്ങനെ ഒരു മരുന്നല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അത് അതുകൊണ്ട് തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ അല്ല ക്യാൻസറിനെ ക്യാൻസർ വരാതിരിക്കാനും വന്നെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറ്റാനുള്ള ഒരു മരുന്നൊന്നും ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പം ഇതിനെ ഇപ്പം ഇവർ ചെയ്യാൻ പോയത് എന്താണെന്ന് ചോദിച്ചാൽ ഏകദേശം ഒരു കോടി രൂപയോളം മുടക്കി ടെൽ തെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തൻ്റെ സഹോദരിയെ കുറച്ച് നാളും കൂടെ കാണണം, അവളെ ഞങ്ങൾക്ക് കുറച്ച് നാളും കൂടെ വേണമെന്നൊരു ആഗ്രഹത്തിലാണ് ഇവരിത് ചെയ്തത്. അതുപോലെ തന്നെ സൈഡ് എഫക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ചപ്പം ഒരു രണ്ടോ മൂന്നോ ദിവസം പനിയും കാര്യങ്ങളൊക്കെ വരും, അല്ല ചിലപ്പം വരുമായിരിക്കും ചിലപ്പം വരത്തില്ലായിരിക്കും, അത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വീട്ടിൽ പോകാം, ഒരു കുഴപ്പമില്ല എന്നൊക്കെ ഉറപ്പ് പറഞ്ഞതിന് ശേഷമാണ് ഇവരിതിലോട്ട് ചേർന്ന് ഇവരിത് ചെയ്യാനായിട്ട് തയ്യാറായത്. അപ്പം ഈ ടിൽ തെറാപ്പിയിൽ ഇഞ്ചക്ഷൻ എടുക്കുകയാണ് ചെയ്തത്. ഈ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം അറുപത് കിലോയോളം ഉണ്ടായിരുന്ന ആ സുമി എന്ന് പറയുന്ന ചേച്ചി പെട്ടെന്ന് തന്നെ ഒരുപാട് നമുക്കറിയാലോ വയ്യായിട്ട് കിടക്കുന്നവർ എന്തോരം ഫുഡും കാര്യങ്ങളും കഴിക്കും, ആ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തൊണ്ണൂറ് കിലോയിൽ മേളിലായി. ആ ചേച്ചിക്ക് ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ഒരു ഫുഡ് പോലും കഴിക്കുന്നില്ല, ശരീരം പക്ഷെ ചീർത്ത് നീര് വെച്ച് വീർത്ത് വീർത്ത് വരികയായിരുന്നു. ലാസ്റ്റ് വെന്റിലേറ്ററിലോട്ട് മാറ്റണം, ഇന്നലെ പറയുകയാണ് വെന്റിലേറ്ററിലോട്ട് മാറ്റണം, അതീവ ഗുരുതരാവസ്ഥയാണ്, നിങ്ങൾ വേറൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുക എന്ന് പറയാണ്. അപ്പം ആള് മരിക്കും, ഒരു ഇത്രയും രൂപയൊക്കെ വാങ്ങിച്ചിട്ട് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ ആള് മരിക്കുമെന്നായപ്പോഴത്തേനും വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിക്കോളൂ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിവാക്കുന്ന ഒരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലുള്ള സംസാരമായിരുന്നു അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവർ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഇവരുടെ ഉത്തരവാദിത്തം കാര്യങ്ങളൊക്കെ ഇവർ ചോദിച്ചപ്പോൾ ഇവരുടെ റെസ്പോൺസിബിലിറ്റിയെ കുറിച്ചിട്ട് ആ കുട്ടിയുടെ ബന്ധുക്കൾ ചോദിച്ചപ്പോഴത്തേനും പല ന്യായീകരണങ്ങൾ പറയുകയും നിങ്ങൾ കൊണ്ട് കേസ് കൊടുത്തോളാനാണ് പറയുന്നത്. കാരണം നമ്മൾ ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഒരു ഡെലിവറി ഡെലിവറിക്ക് പോകുമ്പോൾ പോലും ഓപ്പറേഷൻ ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് എഴുതി ഒപ്പിടും, ഈ ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാർ ഹോസ്പിറ്റലിലല്ല എന്നിങ്ങനെ ഒപ്പിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കേസിന് പോയാലും ഇങ്ങനെ ഒപ്പിട്ട് തന്നിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ അത് ആ കേസ് വാല്യൂ ആകത്തില്ല എന്നുള്ള രീതിയിൽ ആ ഒരു നിയമമെല്ലാം ഈ ഹോസ്പിറ്റലിൻ്റെ ഒപ്പമാണ് എന്നുള്ള രീതിയിൽ ഹോസ്പിറ്റലിന് ഭയങ്കര ഒരു എന്താ ഈ രോഗികളുടെ ആ ഒരു വികാരം മനസ്സിലാക്കാതെ അല്ലെങ്കിൽ തൻ്റെ ഭാഗത്തുള്ള നമ്മുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ പറ മനസ്സിലാക്കാതെ ഇവരോട് പെരുമാറാണ്, നിങ്ങൾ കൊണ്ട് കേസ് കൊടുത്തോ എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. ഇപ്പം ചികിത്സാ പിഴവ് തുടർന്ന് ഒരു രോഗി മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഭീമമായ തുക അവരിൽ നിന്ന് കൈപ്പറ്റുകയാണ്. അറ്റ്ലീസ്റ്റ് അതിൻ്റെ പകുതിയെങ്കിലും അവർക്ക് തിരിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സ്, ഇങ്ങനെ ഒരു നല്ലൊരു ഓപ്പറേഷൻ ആയിരുന്നു, എന്ത് പറ്റിയെന്ന് അറിയില്ല, ഇങ്ങനെ തിരിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സൊക്കെ കാണിക്കാനുള്ളതിന് നിങ്ങൾ കൊണ്ട് കേസ് കൊടുത്തോ, ആ ഒരു രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അവർ ഓൾറെഡി തകർന്നിരിക്കുകയാണ്. കാരണം ഒരു കുഴപ്പവുമില്ലാതെ ചിരിച്ച് കളിച്ച് കാറിൽ ഹോസ്പിറ്റലിൽ വന്ന് സന്തോഷത്തോടെ ഇരുന്ന ഒരു മോള് പിന്നീട് മരിച്ച് തിരിച്ചു പോവുകയാണ്. അങ്ങനെ എന്തോരം കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, ഒരു കുഴപ്പവുമില്ലാതെ ഓരോ അസുഖത്തിൻ്റെ പേരിൽ. ഞങ്ങളുടെ അടുത്ത് ഒരമ്മച്ചി, ഞാനിങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ആ അമ്മച്ചി ഹോസ്പിറ്റലിൽ പനിയായിട്ട് പോകുന്നത് കണ്ടു. നടന്ന് കൂളായിട്ട് കുഴപ്പമില്ലാതെ പനിയായിട്ട് പോകുന്നത് കണ്ടു. പിന്നെ തിരിച്ചു വന്നത് മരിച്ചാണ്. അത് പിന്നെ പ്രായമായല്ലോ എന്ന് ഓർക്കാമെന്ന് നോക്കാം. പക്ഷേ അതുപോലെ തന്നെ ഓപ്പറേഷൻ്റെ കാര്യത്തിലും പല കുഞ്ഞുങ്ങളാണല്ലോ എൻ്റെ അറിവിൽ ഹോസ്പിറ്റലിൽ പോയി ഓപ്പറേഷൻ ചെയ്ത് അങ്ങനെ മരിച്ച ആൾക്കാരെ എനിക്കറിയാം. അപ്പം ഒരു കുഴപ്പവുമില്ലാതെ പോകുന്നു, മരിച്ച് തിരിച്ചു വരുന്നു. ഇത് അതുപോലെ തന്നെ കഴിഞ്ഞ ഇടയ്ക്കെല്ലാം ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ചിട്ട്. ഡെലിവറി സമയത്ത് ഡോക്ടേഴ്സിൻ്റെയും അല്ലെങ്കിൽ നേഴ്സുമാരുടെ അനാസ്ഥ മൂലം അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കാത്തത് മൂലം ഗർഭപാത്രം വരെയും പൊട്ടിത്തെറിച്ച് അല്ലെങ്കിൽ ശരീരം മൊത്തം നീല കളറായി അത്രയും ബുദ്ധിമുട്ടി മരിച്ചത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചിയുടെ കാര്യം ഞാൻ വീഡിയോ വരെയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഇതേപോലെ ഒരു സംഭവം ഉണ്ടായി. അപ്പം ഇന്നുണ്ടായ സംഭവം ഇതേപോലെയാണ്. അപ്പം മൂന്ന് ദിവസം മുമ്പേ നോക്കിയിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ഇതേപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു ചേച്ചി വയറുവേദനയെ തുടർന്ന് ലോക മെഡിസിറ്റി എന്ന് പറഞ്ഞുള്ള ഹോസ്പിറ്റലിൽ തിരുവനന്തപുരത്തിൽ പോയി അവിടെ ചെന്ന് മരുന്ന് മേടിച്ച് വീട്ടിൽ വന്ന് വീണ്ടും വയറുവേദനയായിട്ട് പോയപ്പോഴത്തേനും അടിയന്തരമായിട്ട് ശസ്ത്രക്രിയ വേണമെന്ന് പറഞ്ഞാൽ എന്തിനെ തുടർന്നാണെന്ന് അവരുടെ ബന്ധുക്കളോട് പറഞ്ഞതുപോലും ഇല്ല എന്ന് പറയുന്നു. എന്നിട്ട് ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബി പി കൂടുകയും അറ്റാക്ക് വരികയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. ആ ചേച്ചിയും മരിച്ചു. ബന്ധുക്കളെല്ലാം ചികിത്സ പിഴവ് കൊണ്ടാണ് മരിച്ചതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മൂന്ന് ദിവസം മുമ്പത്തെ വാർത്തയാണിത്. അപ്പം ഇതിനു മുമ്പ് നിങ്ങൾ ബി പി ചെക്ക് ചെയ്തില്ലായിരുന്നോ അല്ലെങ്കിൽ ഇ സി ജി എടുത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനൊന്നും റിപ്പോർട്ടില്ല. പെട്ടെന്ന് കയറ്റുക, ഓപ്പറേഷൻ ചെയ്യുക, ഇങ്ങനെയാണോ? അതുപോലെ ഒരു രോഗി മരിച്ചു കഴിയുമ്പം നമ്മളിപ്പോൾ ഒരു ഒരു മുഴ എടുത്താൽ പോലും ആ ഒരു മുഴ നമ്മളെ കാണിക്കും. ഇത് ബയോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും ചോദിക്കുമ്പോൾ അതുപോലും കാണിക്കാനായിട്ട് ഈ ഡോക്ടർമാരോ നേഴ്സുമാരോ ഒന്നും തയ്യാറാകുന്നില്ലായിരുന്നു. അതിൽ തന്നെ എന്തോ ഒരു ദുരൂഹത ഉള്ളതുകൊണ്ട് തന്നെ ഈ ബന്ധുക്കൾ ചികിത്സാ പിഴവ് ഉന്നയിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഒരാഴ്ചയിൽ ഇത് മൂന്നാമത്തെ കേസാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഒരു ഓപ്പറേഷനിൽ ഉപയോഗിച്ച ടൂള് നെഞ്ചിൻ്റെ ആ ഒരു ഭാഗത്ത് പെട്ടുപോയി ഒരു ചേച്ചി. ആ ഒരു ന്യൂസൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരുപാട് ആൾക്കാർ കണ്ടതാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് ചികിത്സാ പിഴവിനെ തുടർന്ന് പിന്നെ നമുക്കറിയാലോ കത്രിക പോയത് തൊട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അപ്പം ഈ ഒരു വാർത്ത ഞാൻ എടുക്കാൻ കാരണം ഞാൻ ഇതിൻ്റെ കമൻസ് ഒന്ന് വായിച്ച് നോക്കിയപ്പോൾ കുറച്ച് കമൻസേ ഉള്ളായിരുന്നു. പക്ഷേ അതൊന്ന് വായിച്ച് നോക്കിയപ്പോൾ കുറേ പേര് ഈ അക്യുപഞ്ചർ ചികിത്സാ രീതി ഇതിലും ഭേദമാണ്, എന്തുകൊണ്ട് നല്ലതാണെന്നുള്ള രീതിയിൽ കുറേ ആൾക്കാർ കമൻസ് ഇടുന്നത് ഞാൻ കണ്ടു. അപ്പം ഇങ്ങനെ അവർക്ക് തോന്നാൻ കാരണം തന്നെ നമ്മുടെ ചികിത്സയിലുണ്ടാകുന്ന ആ ഒരു അല്ലെങ്കിൽ നമ്മുടെ ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയൊക്കെ നമ്മളോടുള്ള പെരുമാറ്റവും സമീപനവും, അതുപോലെ തന്നെ ഈ ഓരോ ഹോസ്പിറ്റലുകൾ ബില്ല് മേടിക്കാനും അല്ലെങ്കിൽ അവരുടെ സർവീസൊക്കെ മോശമാണെങ്കിലും അവരുടെ ബില്ലൊക്കെ ഭയങ്കരമായിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ചികിത്സാ പിഴവ് വന്നാൽ ഒരിക്കലും അംഗീകരിക്കുമോ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ആ അങ്ങനെ ചികിത്സാ പിഴവ് വന്നതുകൊണ്ട് ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു സഹായം ഈ രോഗികൾക്കോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്കോ ഒന്നും ലഭിക്കുമോ? അന്ന് ഒന്നുമില്ലെങ്കിൽ അവരുടെ ആ ഒരു ബില്ലെങ്കിലും ഇവർക്ക് ബില്ലിലെങ്കിലും എന്തെങ്കിലും ഒരു ഇളവും കാര്യങ്ങളും ചെയ്യുമോ? അതൊന്നും ഇവർ ചെയ്യത്തില്ല എന്നുള്ളതാണ്. അപ്പം ഇതുപോലെയുള്ള കേസുകൾ അല്ലെങ്കിൽ ഡെലിവറി സമയത്ത് പോയിട്ട് മരിച്ച് തിരിച്ച് വരുന്ന പോലത്തെയുള്ള കേസുകൾ കാണുന്നത് കൊണ്ടാണ് ഈ അക്യുപഞ്ചർ രീതി ഒരുപാട് ആൾക്കാരെ തിരഞ്ഞെടുക്കുകയും അത് അതിലും ഉണ്ട്. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടായിരുന്നു, ഒന്ന് രണ്ട് യുവതികൾ വീട്ടിൽ പ്രസവിക്കുകയും ഒരു കുഞ്ഞിനെ അക്യുപഞ്ചർ ചികിത്സ ചെയ്ത് ആ കുഞ്ഞ് മരിക്കുകയും അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിലും ഇതിലും എല്ലാം മരണം ഉള്ളതാണ്. അപ്പം ഒരു ചികിത്സയും കുറ്റം പറയാൻ വരണ്ട എന്നുള്ള രീതിയിലാണ് ആ കമൻസ് കണ്ടത്. ഇതേ സമയം അക്യുപഞ്ചർ രീതി ചെയ്യുന്നത് എന്തെങ്കിലും ഇഷ്യൂസ് വരുന്ന സാഹചര്യത്തിലും നമ്മുടെ ഹോസ്പിറ്റലുകളിൽ, അത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും ഇതുപോലെയുള്ള ചികിത്സാ പിഴവ് വരികയാണെങ്കിൽ ഉള്ള അത് തെളിയിക്കപ്പെടുകയാണെങ്കിലുള്ള നല്ല മാതൃകാപരമായ നിയമ നടപടികൾ, ശക്തമായ നിയമ നടപടികൾ ഇതിനെതിരെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം ഒരു മാറ്റം വരും. ആശുപത്രിയിലുള്ളവർക്ക്, നേഴ്സുമാർക്കെല്ലാം ഒരു ഉത്തരവാദിത്വവും കാര്യങ്ങളും വരും. അതുപോലെ തന്നെ ഇതുപോലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു തെറാപ്പിയും കാര്യങ്ങളും ഒരു വലിയ രോഗത്തെ തുടർന്ന് ചെയ്യാനായിട്ട് പോകുമ്പോൾ ആ പേഷ്യൻസ് പേഷ്യൻസ് അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ ഇതിന് എന്തെങ്കിലും സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉള്ളത് നിങ്ങളുടെ നിങ്ങൾക്കൊരു ഓപ്പറേഷൻ നടക്കണം അല്ലെങ്കിൽ കുറേ പൈസ കിട്ടണം, ബില്ല് ചെയ്യണം, ആ ഒരു രീതി അല്ലാതെ ആ ഒരു യഥാർത്ഥ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഇത്രയും സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവും, ചില ആൾക്കാർക്ക് ഇങ്ങനെയായിരിക്കും, ചില ആൾക്കാർക്ക് ചിലപ്പം പനിയായിരിക്കും വരുന്നത്, അതിനെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് മാത്രമേ അവർക്ക് അതിന് താല്പര്യമാണെങ്കിൽ അത് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇത് പകുതി മനസ്സിൽ വെച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ കുഴപ്പമില്ലായിരിക്കും കുഴപ്പമില്ലായിരിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവരുടെ മനസ്സിനെ കൺവിൻസ് ചെയ്യുവാണ്. അപ്പം ഇനിയുള്ള നാളുകളിൽ ഇതേപോലെ എത്ര എത്ര വാർത്തകൾ കാണാനിരിക്കുന്നു എന്ന് അറിയത്തില്ല. പക്ഷേ ഇതിൽ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമം തന്നെ വിചാരിക്കണം. അതുപോലെ തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, ക്യാൻസറും കൂടെ ആയിരുന്നു ആ ചേച്ചിക്ക്. ആ ഒരു ട്രീറ്റ്മെൻറ്റിന് ശേഷം ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, വെയിറ്റ് കൂടി, അതുപോലെ തന്നെ ബ്ലീഡിങ് വന്നു. അതിന് എന്തോരം പ്രയാസങ്ങൾ അനുഭവിച്ചതിന് ശേഷമായിരിക്കും ആ ചേച്ചി മരിച്ചിട്ടുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ആ ഒരു ഫാമിലിയുടെ ആ ഒരു അവസ്ഥ നോക്കിയാൽ തൻ്റെ പെങ്ങൾ കുറച്ച് നാളും കൂടെ ജീവിക്കണം എന്ന് ആഗ്രഹിച്ച് ഒരു ട്രീറ്റ്മെൻറ്റിനായിട്ട് കൊണ്ടുപോയതാണ്. പക്ഷെ അവർക്ക് കിട്ടിയത് ഈ ഒരു രീതിയിൽ. കണ്ണൂർ മട്ടന്നൂർ സ്വദേശിനിയായ സുമി എന്ന് പറയുന്ന ചേച്ചിയുടെ ഫാമിലി ഒരു കാര്യത്തിൽ സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എത്ര കോടി രൂപ ചെലവാക്കിയാലും, അല്ലെങ്കിൽ അത് അവർക്ക് ചെലവാക്കാനുള്ളത് കൊണ്ടായിരിക്കും, നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്കത് ചെലവാക്കാനില്ല. എന്നാൽ പോലും ഇങ്ങനെ ഒരു അസുഖത്തിന് ഒരുപാട് തുക ചെലവാക്കാനായിട്ട് നമുക്ക് മടിയുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ. കാരണം അതിനുള്ള ഓരോ ആൾക്കാർ ഇൻ്റർവ്യൂവിലും മറ്റും വന്നിരുന്ന് പറയുന്നത് കേൾക്കുന്നത് കൊണ്ടാണ്. എനിക്ക് ക്യാൻസറാന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ ഇട്ടിട്ട് പോയി, അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളോ ആരും എനിക്ക് തുണയായിട്ടില്ലായിരുന്നു എന്നൊക്കെ ഒരുപാട് ആൾക്കാരുടെ അനുഭവങ്ങൾ കേട്ടതുകൊണ്ടാണ് പറയുന്നത്. എന്നിട്ടും ആ ഒരു ചേച്ചി ഇപ്പോൾ അഞ്ച് വർഷത്തോളമൊക്കെ ഇനി ആ കുട്ടി ജീവിച്ചിരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിൽ ഒരു കുറച്ച് നാളും കുറച്ച് വർഷങ്ങളും കൂടി അവളെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ എന്നൊരാഗ്രഹത്തിൽ അവരുടെ ഫാമിലിക്ക് ഇത് ചെയ്യാൻ തോന്നിയല്ലോ. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ ഇതിൻ്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഇവർക്ക് പറഞ്ഞു കൊടുത്തില്ല എന്നുള്ളതും, അതുപോലെ തന്നെ കുട്ടിയുടെ രോഗം ഒരു അറുപത് ശതമാനത്തോളം മാറ്റി കൊടുക്കും എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് ഇവർ ഈ ഓപ്പറേഷന് തയ്യാറായത്. പക്ഷേ ഇവർ അതിൻ്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഇവർ ഈ ഓപ്പറേഷൻ ചെയ്യത്തില്ലായിരുന്നു. ഒരു പക്ഷേ ഇത് ചെയ്യാതിരുന്നെങ്കിൽ കുറച്ച് നാളും കൂടെ ജീവിച്ചേനെ. അപ്പോൾ ഈ ഒരു വാർത്തയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ ആൾക്കാർ ഈ ഒരു വീഡിയോ കാണാനായിട്ട് വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ബൈ.